Hello dear friends, welcome back to flavours of life by Anu. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? എനിക്ക് ഓണം വലിയ തിരക്കേടില്ലായിരുന്നു. ഞാൻ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ എൻ്റെ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ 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 കാര്യങ്ങളാണ് ഓണത്തിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഭയങ്കര ആർഭാടകരമായിട്ടുള്ള ഒരു ഓണമൊന്നും ആയിരുന്നില്ല. എന്നാലും എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ളൊരു സന്തോഷം, അതായിരുന്നു ഓണം. പിന്നീട് എൻ്റെ ചാനൽ എല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും ലൈക്ക് എനിക്ക് കിട്ടാറുണ്ട്, കമൻസ് കിട്ടാറുണ്ട്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എല്ലാവരും കമൻറ്റ് അയയ്ക്കുക. എല്ലാവരും എൻ്റെ ചാനൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്തിക്കുക, എല്ലാവരോടും ഷെയർ ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്കൊരു ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ വീഡിയോസ് ചെയ്യുന്നതിന് എനിക്കൊരു ടൈമുണ്ട്, അതായത് എനിക്കൊരു ടൈം ലിമിറ്റുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ തിരിച്ച് വന്നിട്ട് വൈകുന്നേരമായിരിക്കും ചിലപ്പോൾ എനിക്ക് ചില വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. മിക്കതും എനിക്ക് അങ്ങനെയായിരിക്കും എടുക്കാൻ പറ്റുന്നത്. പിന്നെ കണ്ടൻറ്റ് ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് വയ്ക്കും. 2-3 എണ്ണം ഇനി എഡിറ്റ് ചെയ്യാനുണ്ട് വീഡിയോസ്. ഓണത്തിനെടുത്ത 2-3 വീഡിയോസ് എഡിറ്റ് ചെയ്തിടാനായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അതോ ഞാൻ വേറെ രീതിയിൽ വേറെ വീഡിയോസാണോ ഇനി ഇടേണ്ടത്? നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് പറഞ്ഞാൽ മാത്രമേ എനിക്ക് മുമ്പിലോട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് ഇഷ്ടം എന്നുള്ളത് പറഞ്ഞാൽ ഞാനതങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ ഇന്ന് എനിക്കൊരു അവധി ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ചെറിയ എൻ്റെ കുക്കിംഗ് വ്ളോഗ് ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ലല്ലോ, കുക്കിംഗ് വീഡിയോസ്. അപ്പം ചെറിയ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് മോൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ്. അവൾ സ്കൂളിൽ പോയി. രാവിലെ അവൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. അതായത് ചോറ് കെട്ടിയിട്ടാണ് കൊടുത്തയച്ചത്. മുട്ട പൊരിച്ച് ചോറ്, പുളിശ്ശേരി, മെഴുക്ക് പുരട്ടി, അതൊക്കെയാണ് അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ്. അപ്പോൾ അതെല്ലാം വെച്ച് ഞാൻ അവൾക്ക് ചോറ് കെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷിനോട് വലിയ താല്പര്യമില്ല പുള്ളിക്കാരിക്ക്. അപ്പോൾ ചിക്കനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം മോള് പോയി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഫിഷ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് നൊത്തോലി കിട്ടിയിട്ടുണ്ട്, അതായത് വലിയ നൊത്തോലി. എനിക്ക് ചെറിയ നൊത്തോലി അത്ര ഇഷ്ടമല്ല. ചെറിയ നൊത്തോലിയാണ് ഫുൾ ഓഫ് കാൽഷ്യം ഉള്ളത്. നൊത്തോലിയുടെ മുള്ളിലെ കാൽഷ്യം ഉണ്ട്, വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നൊത്തോലി ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, വലിയ നൊത്തോലിയാണ് കേട്ടോ. ഞാനത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വലിയ നൊത്തോലിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിനകത്തൊരു വലിയ മുള്ളുണ്ടാവും. അത് കുട്ടികൾക്കൊക്കെ കൊടുത്താലും ഇപ്പോൾ വലിയവർക്കാണെങ്കിലും നമ്മുടെ ചെറിയ നൊത്തോലി പോലെയല്ല, അത്യാവശ്യം കട്ടിയുള്ള മുള്ളായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എല്ലാ നൊത്തോലിയിൽ നിന്നും ആ ഒരു ഹാർഡായിട്ടുള്ള ഹാർഡായിട്ടുള്ള പാർട്ട് ഞാനങ്ങ് എടുത്ത് മാറ്റി. കാരണം അത് നമുക്കിതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. നോക്കൂ, കണ്ടോ, ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിനകത്തൊരു വലിയ മുള്ളുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്ത്, അത് ഭയങ്കര ഈസിയാണ്. അത് നമുക്കിങ്ങനെ വലിച്ചാൽ തന്നെ വരുന്ന രീതിയിലുള്ളതാണ്. അപ്പം ഞാനതെല്ലാം എല്ലാത്തിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചതിൻ്റെ പകുതിയാണിപ്പോൾ എടുത്തിരിക്കുന്നത്. നെത്തോലി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ തനിയെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിമിറ്റുണ്ട്. ഒരു കാക്ക വന്ന് എന്നെ വിളിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കും. എല്ലാ ദിവസവും രാവിലെ ഒരു കാക്ക, 2-3 കാക്ക അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഞാനെൻ്റെ നൊത്തോലി കാണിക്കാം, കണ്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യുന്നത്, ഇതിലെന്തൊക്കെയാണ് ചേർത്തിട്ടാണ് ഞാനിത് വറുക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ നൊത്തോലി ഫ്രൈ. നൊത്തോലി ഫ്രൈയിൽ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്, അതായത് ഏതൊക്കെ പൊടികൾ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ഞാൻ എടുക്കുന്നത്. എന്നെ വെയിറ്റ് ചെയ്ത് കാക്ക ഇരിക്കുന്നുണ്ട്. ഞാൻ കാക്കയ്ക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കട്ടെ രാവിലെ തന്നെ. രാവിലെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഇത് മാരിനേറ്റ് ചെയ്ത് എങ്ങനെയാണ് ഇത് വറുത്തെടുക്കുന്നതെന്ന് ഞാൻ എൻ്റെ സ്റ്റൈലിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതെങ്ങനെയാണ് ഈ നൊത്തോലി ഫ്രൈ ചെയ്യുന്നത്, ഇതിൽ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ചേർക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, ഞാൻ തനിയാണ് വീഡിയോ എടുക്കുന്നത്. തനിയെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എഡിറ്റിങ്ങും എല്ലാം ഞാൻ തനിയെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബാക്ക് ക്യാമറ വെച്ചിട്ട് ഞാനിതിൽ എന്തൊക്കെ പൊടികളാണ് ആഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ പുറത്തേക്ക് നോക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കിച്ചണിലെ ജനലിൽ കൂടെ അപ്പുറത്തേക്ക് ഒത്തിരി മരങ്ങളുണ്ട്. അവിടെ ഒരുപാട് പക്ഷികൾ വന്നിരിക്കാറുണ്ട്, കാക്ക വരാറുണ്ട്. ഞാൻ ഡെയിലി രാവിലെ ഉപ്പനെ കാണാറുണ്ട് കേട്ടോ. ഉപ്പൻ. ഞാൻ രാവിലെ വന്ന് ഡോറ് തുറക്കുമ്പോൾ ഉപ്പനെയാണ് കണി കാണുന്നത്. മിക്ക ദിവസങ്ങളിലും ഉപ്പൻ വരുന്നത് ഭയങ്കര ഭാഗ്യം എന്നാണ് പറയണത്, കാണാൻ പറ്റുന്നത്, കണി കാണാൻ പറ്റുന്നത്. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഇവിടെ തന്നെ ഒരു മരത്തിൽ ഉപ്പൻ ഉണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അതിങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ അത് ഇതുവഴി ഇങ്ങനെ പോകുന്ന കാണാം കേട്ടോ. ഞാൻ ഔട്ട്സൈഡ് വ്യൂ ഒക്കെ നിങ്ങളടുത്ത് ഒരു ദിവസം ഷെയർ ചെയ്യാം, കിച്ചണിൽ നിന്നുള്ള ഔട്ട്സൈഡ് വ്യൂ എന്താണെന്ന്. ഇവിടെ വാഴ നിൽക്കുന്നുണ്ട്, മാവുണ്ട്, അപ്പുറത്തെ വീടാണ്. അതിൽ കൂടെ ഒരു പൂച്ച അവിടെ ഇരുന്നിട്ട് എന്നെ നോക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് രസമല്ലേ അങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങൾക്കതൊക്കെ ഇഷ്ടമാണോ കാണുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഷെയർ ചെയ്യാം, സംസാരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കൂ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ശരി. ഹലോ, നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല വെള്ള നൊത്തോലിയാണ് ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നൊത്തോലിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത്, ആദ്യം എന്തായാലും നമുക്ക് നൊത്തോലി വറുക്കാനായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇച്ചിരി ഉപ്പിടണം. പിന്നീട് മഞ്ഞൾപ്പൊടി. മീൻ വറുക്കുമ്പോൾ നമ്മളെപ്പോഴും മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുമല്ലോ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് ഇട്ട് കഴിഞ്ഞാലൊരു പ്രത്യേക ടേസ്റ്റാണ് മീൻ വറുക്കുന്നതിൽ. അപ്പോൾ ഞാൻ മാക്സിമം കുരുമുളക് ആഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് കുരുമുളക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് കുരുമുളക് ആഡ് ചെയ്യാം. നല്ല എരിവ് ആവശ്യമുള്ളവർ അത്രയും ആഡ് ചെയ്യുക. പിന്നീട് നമുക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നൊരു കാക്ക വിളിച്ചുകൊണ്ടിരിക്കുവാണെന്ന്. അപ്പോൾ കാക്ക വിളിച്ചാൽ വിരുന്ന് വരുന്നാണ് പറയുന്നത് ആരെങ്കിലും. പക്ഷേ അങ്ങനെ ഇവിടെ ആരും അങ്ങനെ വിരുന്ന് വരാറില്ല. ഇത് ഡെയിലി ഉള്ള ഒരു പ്രതിഭാസമാണ്. ഫുഡിന് വേണ്ടിയിട്ട് വിളിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ കൊടുക്കാറുണ്ട് ഫുഡ്, അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക്, എല്ലാവരും കണ്ടോ, നമുക്കിനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇടാം. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ഇടാം അല്ലേ. അപ്പോൾ മുളക് പൊടി ഞാൻ ആഡ് ചെയ്തു. ഇച്ചിരി ആഡ് ചെയ്തിട്ടുള്ളൂ. കുരുമുളക് നമ്മൾ ഇട്ടത് കൊണ്ട് മുളക് പൊടി കുറച്ച് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ തനിയെ തന്നെ വീഡിയോ എടുക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമുക്ക് വെളിച്ചെണ്ണയിൽ പുരട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഒഴിച്ചത് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം കൈ വെച്ച്. എപ്പോഴും നമ്മുടെ കൈക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടാണ് ഇപ്പം മീനിൻ്റെ അരപ്പായാലും നമ്മൾ കൈ കൊണ്ട് ഇളക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ടേസ്റ്റും കൂടെ അതിൽ കിട്ടും. നമ്മൾ ഇപ്പോൾ അവിയലിൻ്റെ അരപ്പായാലും തോരൻ്റെ അരപ്പായാലും നമ്മൾ അരച്ചതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മയപ്പെടുത്തി എടുത്തിട്ട്, അല്ലെങ്കിൽ അതിലുള്ള തേങ്ങയില്ലേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറുക്കി ഒന്ന് പിഴിഞ്ഞിട്ട്, അപ്പോൾ അതിൽ നിന്നുള്ള തേങ്ങയുടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും കറിക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൈയും കൂടെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കണം. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് ഇത് ഇളക്കുന്നത്. വെളിച്ചെണ്ണയും എല്ലാ മസാലയും കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും വറുത്തെടുക്കുമ്പോൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? വലിയ നൊത്തോലിയാണോ ചെറിയ നൊത്തോലിയാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ് നൊത്തോലി വറുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറൊന്നും ആഡ് ചെയ്യേണ്ടതില്ല, ഇങ്ങനെ തന്നെയാണ് വറുക്കേണ്ടത്. ചിലർ ഇതിലൊരു സവാള, നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ സവാള ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് വറുത്തെടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. സവാളയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സവാളയ്ക്കൊരു ചെറിയ മധുരമൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഈ അരപ്പിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആൻഡ് യമ്മി ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഇങ്ങനെ? ഞാനിതിനി വറുക്കുന്നത് കൂടെ കാണിക്കാം. ആഡ് ചെയ്യണം നോക്കട്ടെ. ഞാൻ ചിലപ്പോൾ സവാള ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സവാളയും കൂടെ ആഡ് ചെയ്യാം. സവാള ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും എന്തായാലും മീൻ വറുക്കുമ്പോൾ. ഈ ഒരു റെസിപ്പി നോർമലി നമ്മൾ നമ്മുടെ കൊഞ്ചില്ലേ, പ്രോൺസിനാണ് ഉപയോഗിക്കുന്നത്. സവാള ഇട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. സവാളയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. മിക്കവർക്കും സവാള ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം എല്ലാവരും. സവാള ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇതിങ്ങനെ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടും അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടും വയ്ക്കുക. അപ്പോൾ സവാളയിൽ നിന്നുള്ള ഒരു ജ്യൂസൊക്കെ ഇറങ്ങുമ്പോൾ ഇച്ചിരി സവാളയിൽ നിന്ന് ഇച്ചിരി വാട്ടർ കണ്ടൻ്റ് ഉണ്ട്. അപ്പം കുറച്ച് സവാളയുടെ ടേസ്റ്റൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും നമ്മുടെ മീൻ വറുത്തത്. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഭയങ്കര ടേസ്റ്റ് നൽകും നമ്മുടെ ഫുഡിന്. അപ്പം എന്ത് ഫ്രൈ ഉണ്ടാക്കിയാലും കറിവേപ്പില ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഫ്രഷ് കറിവേപ്പില ഇല്ല. ഞാൻ ഫ്രിഡ്ജിലൊക്കെ തപ്പി നോക്കിയപ്പോൾ എനിക്ക് കറിവേപ്പില കിട്ടിയായിരുന്നു, പക്ഷെ അത്ര ഫ്രഷ് അല്ല. എന്നാലും ഞാൻ അത് ഇടുവാണ്. കറിവേപ്പില ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതും കൂടെ നമുക്കിതിൽ മിക്സ് ചെയ്ത് ചേർക്കാം. അത്ര ഫ്രഷ് അല്ല, എന്നാലും കുഴപ്പമില്ല. ആ കറിവേപ്പിലയുടെ ടേസ്റ്റ്, ആ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇങ്ങനെ മൊരിയുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റ് അത് ഒന്ന് വേറെ തന്നെയാണ്.
കറിവേപ്പില പിന്നെ ഭയങ്കര നല്ലതാണ്. നമ്മളാരും കറിയിൽ കിടക്കുന്ന കറിവേപ്പില എടുത്ത് കളയരുത്. നമുക്ക് മുടി വളരാനും ഒക്കെ ഭയങ്കര നല്ലതാണ് കറിവേപ്പില. കറിവേപ്പില ഇട്ട് എണ്ണ കാച്ചിട്ടാണ്, കറിവേപ്പില ഇട്ടിട്ട് എണ്ണ കാച്ചിട്ടാണ് തലയിൽ തേക്കുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് എല്ലാ മസാലയും ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നെത്തോലി ഇങ്ങനെ ഒന്ന് തട്ടി പൊത്തി വെക്കണം കുറച്ച് നേരം. അത് നമ്മുടെ മസാല എല്ലാം പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വറുക്കാം. അപ്പോൾ നമുക്ക് പാൻ അടുപ്പിൽ വെച്ചു, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഇതങ്ങ് ചൂടായി കേട്ടോ. Because ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയി. അമ്മ വിളിച്ചപ്പോൾ ഞാനൊന്ന് പുറത്തോട്ട് പോയതാണ്. അപ്പോഴത്തേക്ക് എണ്ണ നല്ല ചൂടായി. ഞാനിതിലേക്ക് നമ്മുടെ നെത്തോലി ഇടുവാണ് കേട്ടോ. നെത്തോലി ഇടുവാണ്. ആവശ്യത്തിന് മാത്രം എടുത്ത് വറുക്കാം. നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് മീൻ വറുക്കുന്നു പൊരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഫിഷ് ഫ്രൈ അതാണ്. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. സവാളയും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രമേ വറുക്കുന്നുള്ളൂ. പൂജ മോള് സ്കൂളിൽ നിന്ന് വരുമ്പോൾ മോൾക്കും കൂടെ കണക്കാക്കിയാണ് വറുക്കുന്നത് കേട്ടോ. മോള് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാമല്ലോ. ചോറ് വാരി കൊടുത്താൽ കഴിക്കും. തനിയെ നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടുവാണെങ്കിൽ കഴിക്കത്തില്ല. ചോറ് എപ്പോഴും വാരി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിം കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് നല്ല ഹൈ ഫ്ലെയിം ആദ്യം കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിനിപ്പോൾ തുറന്ന് നോക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ എന്തായിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറിച്ചിടാം. ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്, എന്നാലും ഞാൻ മാക്സിമം നോക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമുക്ക് എങ്ങനെയാണ് നെത്തോലി മറിച്ചിടേണ്ടത് കണ്ടോ. ഇതിനി ഇങ്ങനെ മറിച്ചിടാം.
ഈ ഉള്ളിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഈ ഉള്ളിയൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. കണ്ടോ? അങ്ങനെ ഒരു അടിപൊളി നെത്തോലി ഫ്രൈ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ചൂട് ചോറും നെത്തോലി ഫ്രൈ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചോറിലിങ്ങനെ ആക്കി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ്. സവാള ഇട്ടതുകൊണ്ട് ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ, ഭയങ്കര മണമുണ്ട്. ഞാൻ നോർമലി പ്രോൺസ് ആണ് ഇങ്ങനെ ചെയ്യാറുള്ളത്, നെത്തോലി ചെയ്തിട്ടില്ല. നെത്തോലി ഒരു പ്രാവശ്യം മറ്റും ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റുണ്ട്, ടേസ്റ്റ് ഉണ്ടാവും. മണം കേൾക്കുമ്പോൾ അറിയാലോ രുചിയുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും ചേർക്കണം കേട്ടോ ഉപ്പ്. നമുക്കിനിയിപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൂം കാണിച്ചു തരാം. എല്ലാവരുടെയും വായിൽ കപ്പലോടുന്ന രീതിയിൽ കണ്ടോ. ഒത്തിരി എണ്ണയൊന്നും വേണ്ട കേട്ടോ, ഇത്രയും എണ്ണ തന്നെ ഒഴിച്ചാൽ മതി. ആ എണ്ണയിൽ ആദ്യം ഒഴിച്ച എണ്ണയിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. പിന്നെ സവാള കരിഞ്ഞു പോകാതെ നോക്കണം. സവാള എപ്പോഴും ഒരു മീഡിയം കുക്കാണ് എപ്പോഴും നല്ലത്. ഒത്തിരി മൊരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഈ വലിയ നൊത്തോലിയൊക്കെ നമുക്ക് അധികം വെന്തിട്ടില്ലെന്ന് തോന്നുന്നതൊക്കെ നടുക്കോട്ടൊന്ന് മാറ്റി, തീ എപ്പോഴും മധ്യത്തിലാണല്ലോ കൂടുതൽ. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ അതങ്ങോട്ടൊന്ന് മാറ്റിയും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് എങ്ങനെയെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ചിടാൻ പോവാണ്. ഓക്കെ, ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നെത്തോലി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാനിപ്പോഴും കിച്ചണിലാണുള്ളത്. ഇതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ പോയി ഒരു ലഡു എടുത്തു. ഇതെന്ത് ലഡുവാണെന്ന് പറയാമോ? കാണിച്ചു തരട്ടെ. ഇതെന്ത് ലഡുവാണ് കണ്ടോ? കാണാൻ പറ്റുന്നില്ല. നോക്കോ, കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കണ്ടോ? ഇങ്ങനത്തെ ലഡു എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. നല്ല തരിതരിപ്പുള്ള ലഡുവാണ് ഇത്. റവ ലഡുവാണ്. റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. റവ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നെയ്യ്. റവ നല്ല മൂപ്പിച്ചിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് ഇതിൻ്റെ റെസിപ്പി ഇത് അമ്മ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഞാൻ ഉണ്ടാക്കുമ്പോൾ.
നല്ല ടേസ്റ്റാണ്. അതിലിപ്പോൾ അമ്മ എള്ളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എള്ള്, കറുത്ത എള്ള്. എള്ള് വളരെ നല്ലതാണ്. നമ്മുടെ ഗ്രാമ്പു ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന ഫ്ലേവേഴ്സ് ഞാൻ പറയാം. ഇതിൽ റവ, നെയ്യ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഗ്രാമ്പൂവിന്റെ നല്ല ചുവയുണ്ട്, ഏലക്ക, എള്ള്, ഒത്തിരി സാധനങ്ങളാണുള്ളത് ഇതിൽ. ഭയങ്കര ടേസ്റ്റുമുണ്ട്, ഭയങ്കര ഹെൽത്തിയാണ്. അതിന്റെ റെസിപ്പി ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇടാം. എനിക്ക് അത്യാവശ്യം വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ പുട്ടും പഴവും കഴിച്ചതാണ്. അതിന് ശേഷം വേറൊന്നും കഴിച്ചിട്ടില്ല. കിച്ചണിൽ ഈ നൊത്തോലി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ വേറെ എല്ലാ ഫുഡും എന്റേതായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതും കൂടെ ഉള്ളൂ. നിങ്ങളുടെ വിശേഷം എന്തുവാ? ലഡു ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ എല്ലാവരും എനിക്ക് കമൻറ്റ് അയക്കൂ. റവ ലഡു ആണ് കേട്ടോ. ഇതിന് റവ ലഡു എന്ന് പറയും, റവ ലാഡു എന്ന് പറയും, ലാഡു എന്ന് പറയും കേട്ടോ, റവ ലാഡു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു. കുറേ പേര് ട്രിവാൻഡ്രത്തായാലും റവ ലാഡു എന്നാണ് പറയുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും, അത്യാവശ്യം ഹെൽത്തിയാണ്. ഞാനിതിന്റെ റെസിപ്പി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ നെത്തോലി ഫ്രൈ ആയിട്ടുണ്ടോ നോക്കിയാലോ. വയോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നെത്തോലി ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മറിച്ചിട്ടില്ലേ, അത് തന്നെയാണ്. ഞാൻ അതിനെ കുറച്ച് സൈഡിലോട്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല, because ഇതിപ്പോൾ ഓൾറെഡി റെഡിയാണ്, കുക്ക്ഡായി കഴിഞ്ഞു. ഇനി ഒത്തിരി കുക്കായാൽ കൊള്ളത്തില്ല. ഈ ഒരു പാകത്തിനാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. കണ്ടോ, രണ്ട് സൈഡും മൊരിഞ്ഞു. രണ്ട് സൈഡും മൊരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ കരിഞ്ഞു പോവും. ഉള്ളി കരിഞ്ഞു പോയാൽ പിന്നെ കൊള്ളത്തില്ല, ടേസ്റ്റ് മാറും. അപ്പോൾ നമുക്ക് നല്ല രുചികരമായ നെത്തോലി ഫ്രൈ ഒക്കെ കൂട്ടി ചോറ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെ പോയി നെത്തോലി വാങ്ങുക, ഇങ്ങനെ ഒരു റെസിപ്പി ആക്കുക, തട്ടിവിടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കിപ്പം ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഈ വളരെ സ്വാദിഷ്ടമായ നെത്തോലി ഫ്രൈ ഒക്കെ കൂട്ടി ഞാൻ നന്നായിട്ട് ആഹാരം കഴിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.